പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ശിരോവസ്ത്ര വിവാദത്തിൽ സമവായമായില്ല. ഹിജാബ് ധരിക്കാതെ എത്താമെന്ന സമ്മതപത്രം നൽകണമെന്ന നിലപാടിൽ ഉറച്ച് സ്കൂൾ അധികൃതർ. സമ്മതപത്രം നൽകുന്നതിൽ തീരുമാനമായില്ലെന്നാണ് കുട്ടിയുടെ അച്ഛൻ പറയുന്നത്. വിദ്യാർത്ഥിനി ഇന്നും സ്കൂളിൽ എത്തിയേക്കില്ല. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, ഈയൊരു സംഭവത്തിൽ സമവായമാകുകയാണെങ്കിൽ ആകട്ടെ എന്നടക്കം ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും ഈ ഒരു വിവാദത്തിൽ സമവായമായിട്ടില്ല എന്നൊരു വിവരമാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥിനി ഇന്നും സ്കൂളിൽ എത്തിയേക്കില്ല എന്നൊരു വിവരം പുറത്തു വരുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടി ഇന്നും സ്കൂളിൽ എത്തിയേക്കില്ല എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ കഴിയുന്നത്. കുട്ടിയുടെ പിതാവ് തന്നെയാണ് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം കുട്ടിക്കിന്നും വരാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യം അറിയിച്ചിരിക്കുന്നത്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവിടെ നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ കുട്ടിയെ വിടാത്തതായിരിക്കാം എന്നുള്ളത് വലിയ ഒരു സംശയമല്ല, അതിനും ഒരു സാധ്യതയുണ്ട്. എന്തായാലും കുട്ടി ഇന്ന് എത്തിയേക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടി അടക്കം, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അടക്കം മാധ്യമങ്ങളോട് പ്രതികരിച്ച ഒരു സമയത്ത് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു തർക്കം അവിടെ തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് തന്നെയാണ്. പക്ഷേ ഇന്നിപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള സമവായവും ഉണ്ടാവാൻ സാധ്യത കുറവാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഹിജാബ് ധരിക്കാതെ കുട്ടി സ്കൂളിൽ എത്തുമെന്ന് സമ്മതപത്രം മൂലം അറിയിച്ചാൽ, അല്ലെങ്കിൽ സമ്മതപത്രത്തിൽ അങ്ങനെ ഒരു കാര്യം അറിയിച്ചാൽ കുട്ടിക്ക് സ്കൂളിൽ വരാം എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ആ കുട്ടി അല്ലെങ്കിൽ ഈ കുട്ടി എന്ന് പറയുന്നത് ഇപ്പോഴും ആ സ്കൂളിലെ തന്നെ വിദ്യാർത്ഥിനിയാണ്. അക്കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. പക്ഷേ ഹിജാബ് ധരിക്കാതെ വരണം എന്നുള്ളത് തന്നെയാണ് സ്കൂളിന്റെ ഉറച്ച തീരുമാനം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇക്കാര്യവുമായി നമ്മൾ സ്കൂൾ മാനേജ്മെന്റിന്റെ അടുത്തെല്ലാം തന്നെ പോകുന്ന സമയത്ത് അവരുടെ ഭാഗത്തു നിന്നും വരുന്ന ഏറ്റവും വലിയ ഒരു പ്രതികരണം എന്ന് പറയുന്നത്, തങ്ങളുടെ ബൈലോ പ്രകാരം ഇങ്ങനെ ഒരു കാര്യം അംഗീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ കുട്ടിക്ക് ഹിജാബ് ധരിക്കാതെ സ്കൂളിൽ വരാൻ കഴിയുമെങ്കിൽ അതിൽ ഒരു കുഴപ്പവുമില്ല, ഹിജാബ് ധരിച്ച് സ്കൂളിൽ പ്രവേശിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം PTA അടക്കം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് സ്കൂൾ മാനേജ്മെന്റ്, സ്കൂൾ അധികൃതർ എന്ന് പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഈ ഹിജാബ് ധരിക്കാതെ സ്കൂളിൽ വരാമെന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമ്മതപത്രം നൽകാമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ കുട്ടിയുടെ അച്ഛന്റെ ഭാഗത്തു നിന്ന് നമുക്ക് അറിയാനായിട്ട് കഴിയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഇനി വീണ്ടും പലതരത്തിലുള്ള വിവാദങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യം കൂടി അപ്പുറത്തുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു പ്രശ്നം വന്ന സമയത്ത് ഒരു തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്ത് നിന്നാവട്ടെ ഒരു തരത്തിലുള്ള പ്രതികരണവും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഈ കന്യാസ്ത്രീ വിഷയമൊക്കെ വന്ന സമയത്ത് വലിയ രീതിയിൽ പ്രതികരിച്ച നേതാക്കളൊക്കെ എവിടെ എന്നുള്ള ഒരു ചോദ്യം അടക്കം വരുന്ന ഒരു സാഹചര്യം എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു തരത്തിൽ MPO അല്ലെങ്കിൽ MLA ഒന്നും പ്രതികരണവുമായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് കൂടുതൽ പ്രതികരണത്തിനൊക്കെ അല്ലെങ്കിൽ ഇടപെടാനുള്ള ഒരു സാധ്യതയെല്ലാം ഉണ്ടായിരിക്കാക്കളും പ്രതികരിച്ചുകൊണ്ട് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇതൊരു സമവായത്തിലേക്കെല്ലാം കടന്ന് കുട്ടി ഹിജാബ് ധരിക്കാതെ സ്കൂളിൽ വരാൻ തയ്യാറാണ് എന്നുള്ളൊരു കാര്യം കുട്ടിയുടെ പിതാവടക്കം അറിയിച്ചിരുന്നു. പക്ഷെ അതിനുശേഷമാണ് ഈ ഒരു വിദ്യാഭ്യാസ മന്ത്രി റിപ്പോർട്ട് തേടുകയും തുടർന്ന് സ്കൂള് ഇക്കാര്യത്തിൽ മറുപടിയുമായി വരികയും വലിയ തരത്തിലുള്ള വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ പ്രധാനമായും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. അതിൽ പിന്നെയാണ് ഇത്തരത്തിൽ കുട്ടിയെ പുറത്താക്കിയിട്ടില്ല, അല്ലെങ്കിൽ കുട്ടി ഇപ്പോഴും അവിടുത്തെ വിദ്യാർത്ഥി തന്നെയാണ് എന്ന തരത്തിലുള്ള മറുപടിയെല്ലാം സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് വരികയും ഉണ്ടായത്. അതോടൊപ്പം തന്നെ വസ്തുതാ വിരുദ്ധമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇത് എന്നുള്ള ഒരു കാര്യവും തങ്ങൾ കോടതിയെ സമീപിക്കുകയാണ് ഇക്കാര്യത്തിൽ എന്നുള്ള ഒരു കാര്യവും തന്നെയാണ് സ്കൂൾ അഭിഭാഷകയെ അടക്കം വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ NOCയെ കുറിച്ചുള്ള പരാമർശം അടക്കം കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി ഉന്നയിക്കുകയുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിലും കോടതിയെ സമീപിക്കുകയാണ് എന്നുള്ള നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം എന്നുള്ള ഒരു കാര്യമാണ് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഹർജി നവംബറിലാണ് പരിഗണിക്കുക. അപ്പോൾ ഈ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത് എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് അവർ വ്യക്തമാക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു സ്കൂളിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ സ്കൂൾ അധികൃതരും വ്യക്തമാക്കുമെന്നാണ് അറിയുന്നത്. കാരണം ഈ കുട്ടി ഹിജാബ് ധരിച്ച് സ്കൂളിൽ വന്നപ്പോൾ പുറത്താക്കി എന്നുള്ളതായിരുന്നു ആദ്യത്തെ പരാതി എന്ന് പറയുന്നത്. പക്ഷേ അന്നേ ദിവസം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഈ കുട്ടി ഹിജാബ് ധരിച്ച് വന്നിട്ടും ആ കുട്ടിയെ പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. പിന്നീട് മാതാപിതാക്കളെ വിളിച്ചു വരുത്തി ഇക്കാര്യങ്ങളെല്ലാം പറയുന്ന, സ്കൂളിന്റെ ബൈലോ പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് CCTV ദൃശ്യങ്ങൾ അടക്കം അവിടെ തെളിവുകളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ സ്കൂൾ മാനേജ്മെന്റ് അടക്കം ഉന്നയിക്കുന്ന ഒരു കാര്യമുണ്ടായത്. അപ്പോൾ ഇതെല്ലാം ഇവർ കോടതിയിൽ ഹാജരാക്കും. ഇതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തങ്ങളുടെ ഭാഗം എന്താണ് എന്നുള്ള കാര്യം കൃത്യമായി കോടതിയെ ബോധിപ്പിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഇക്കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കാനുള്ളത് എന്നുള്ള കാര്യം മാതാപിതാക്കളും ഇക്കാര്യത്തിൽ ഒരു വ്യക്തത കോടതിയിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തും. എന്തായാലും നിലവിൽ കുട്ടി ഇതുവരെ സ്കൂളിൽ എത്തിയില്ല. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാക്കളും ഇതുവരെ പ്രതികരിക്കാനൊന്നും തയ്യാറായിട്ടില്ല. എന്തായാലും ഇന്ന് കുട്ടി സ്കൂളിലെത്താത്ത ഈ ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇനി എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടി അടക്കം റിപ്പോർട്ട് തേടുന്ന സാഹചര്യമൊക്കെ ഒക്കെ ഉണ്ടായതാണ്. അപ്പോൾ ബാക്കി MLA-മാരുടെയോ MP-മാരുടെയോ ഒക്കെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രതികരണം വരുമോ എന്നുള്ളതും വരാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ദീപ്തി.
ശരി. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ശിരോവസ്ത്ര വിവാദത്തിൽ സമവായമായില്ല. ഹിജാബ് ധരിക്കാതെ എത്താമെന്ന സമ്മതപത്രം നൽകണമെന്ന നിലപാടിൽ ഉറച്ചാണ് സ്കൂൾ അധികൃതർ നിൽക്കുന്നത്. സമ്മതപത്രം നൽകുന്നതിൽ തീരുമാനമായില്ലെന്നാണ് കുട്ടിയുടെ അച്ഛൻ പറയുന്നത്. വിദ്യാർത്ഥിനി ഇന്നും സ്കൂളിൽ എത്തിയേക്കില്ല. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.